ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊരു അടിപൊളി ബിൽഡിംഗ് സൈറ്റ് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ kadambazhippuram സെക്കൻഡ് വില്ലേജിൽ പുലാപ്പറ്റ എന്ന സ്ഥലത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഇരുപത് സെന്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം നല്ല സ്ക്വയർ ആയിട്ടുള്ള ഒരു പ്ലോട്ട് തന്നെയാണ്. ഈ സ്ഥലം കടറൂമുകൾ കെട്ടാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. ഇനി ക്വാർട്ടേഴ്സുകൾ കെട്ടാനാണെങ്കിൽ അങ്ങനെയും പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പെട്രോൾ പമ്പ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം കടറൂമുകളും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളും തന്നെയാണുള്ളത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും റോഡ് തന്നെയാണുള്ളത്. ഒരു സൈഡ് മെയിൻ റോഡ്, അത് ബസ് റൂട്ടാണ്. മറ്റൊരു സൈഡ് പോക്കറ്റ് റോഡുമാണുള്ളത്. ഇനി ഈ സ്ഥലത്ത് നിങ്ങൾക്ക് നല്ലൊരു വീട് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും സ്കൂളിലേക്ക് വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കുമാണെങ്കിലും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചർച്ചിലേക്കാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. പോസ്റ്റ് ഓഫീസാണെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ ബാങ്കുകളിലേക്കാണെങ്കിൽ വെറും മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു സ്ക്വയറായി കിടക്കുന്ന എല്ലാ പർപ്പസിനും അനുയോജ്യമായ നിങ്ങൾക്ക് കടറൂമുകൾ കെട്ടാനും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾ കെട്ടാനും ഇനി അതല്ലെങ്കിൽ നല്ലൊരു വീട് വെക്കാനും ഇനി അതല്ലെങ്കിൽ നല്ല കമ്പനി പർപ്പസുകൾക്കും കമ്പനി ഗോഡൗണുകൾക്കോ ഏതിനും അനുയോജ്യമായ ഈ ഇരുപത് സെൻറ്റ് സ്ഥലം, ഇതിന് സെൻറ്റിന് വെറും രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സ്ക്വയറായി കിടക്കുന്ന ഈ ഇരുപത് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം.
അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.